നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഇതിനകത്ത് ഈ വീഡിയോയിൽ ഈ അമ്മയും മകനും ആരാണ്, അല്ലെങ്കിൽ അമ്മയും മകനും പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമുക്ക് വിശദമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഇന്ന് പോകാം. എന്തായാലും നമുക്ക് ആദ്യം ഇതൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
ഈ പെണ്ണാണ് പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കുന്നത് കേട്ടോ. ഏഹ് ഓളാരാ എന്താ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കണം ഒരാള് എനിക്കെന്റെ അച്ഛൻ.
അതിന്റെ മോനാ. ഏ ഞങ്ങളൊക്കെ ഒരു വീട്ടിൽ ഇതാക്കുന്നതല്ലേ? അല്ല, അതിന്റെ മോനാ. ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാൻ പഠിപ്പിക്കും. ഏ ഇവളായിട്ട് മിണ്ടാത്തി നാളെ അസലായിട്ട് പ്രതികരിക്കോളോട്. ഓള് നല്ല രീതിയിൽ നിൽക്കുന്നോലല്ലേ, ഓളിങ്ങനെ നടക്കുന്ന വേശ്യായിട്ട്. അതുകൊണ്ടാണ് ഓള് ഓള് ശരിക്കുള്ള പെണ്ണല്ല. ആ ഓള് മോനാട്ടോ. എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ഇന്നൊന്നല്ല, ഞാനിന്നൊന്നല്ല ഇവിടെ ഇപ്പഴുള്ളത്. ഇവിടെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാർ. ഏടിയാ ചെടി, ഏടിയാ ചെടി, ഞാനൊരു ചുക്കും ചെയ്യാലട്ടോ. ഈ ഫോട്ടോ
അമ്മേ വേണ്ട അമ്മേ, ഓളോട് സംസാരിക്കാൻ.
അങ്ങനെ ചെയ്യാ. എന്റെ മോനെ ഞാൻ ഓളെ ഒന്നുകൂടി കെട്ടിക്കും.
അപ്പൊ ഈ ചെങ്ങായിയുടെ പേര് അരുൺ ബഷീർ എന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ jesna saleem പറയുന്നത് എന്റെ കസിൻ ബ്രദർ ആണെന്നാണ്. നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ ഫോട്ടോയ്ക്കകത്തൊക്കെ നമ്മുടെ ഈ കസിൻ ബ്രദറും നമ്മുടെ ജസ്നയും നിൽക്കുന്ന ഫോട്ടോസൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. പല ആൾക്കാരും ഞാൻ ഇന്നലെ ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ഈ നിൽക്കുന്ന വ്യക്തി ആരാണ് എന്നുള്ളത്. എന്നാൽ ഈ ജസ്ന തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു, ഈ അരുൺ ബഷീർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഈ ജസ്ന വന്നിരിക്കുന്നത്. കാരണം എൻ്റെ കസിൻ ബ്രദറാണ്, എൻ്റെ ഭർത്താവിൻ്റെയോ കുട്ടികളുടെയോ ഫോട്ടോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്നെ സമൂഹത്തിൽ ഇത്രയും വലിച്ചു കീറുന്ന ആൾക്കാർ എൻ്റെ ഭർത്താവിനെയും കുട്ടികളെയും അതിനകത്ത് വലിച്ചു കീറേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഈ ജസ്നയെ വിവാഹം ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര് സലീം എന്നാണ്. ഈ സലീം ഇച്ചിരിയെങ്കിലും ആംബിയർ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവളുടെ ഈ സോക്കേട് എന്താണ് എന്നുള്ളത് അത് കേരളത്തിലെ പൊതുസമൂഹത്തോടൊന്ന് അറിയിച്ചു കൊടുക്കണം. കാരണം കണ്ണന്റെ ജസ്ന എന്നാണല്ലോ സാധനത്തിന് സാധാരണ അറിയപ്പെടാറ്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തിന്റെ ഒരു ചെറിയ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടത്. അതായത് ആ അമ്പല നടയിൽ അവിടെ പൂജ നടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ആ അമ്പല നടയിൽ നിന്നുകൊണ്ട് ഈ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതും ഒരു സ്ത്രീയായിട്ടുള്ള ഒരു പെണ്ണിനെ വിളിച്ചത് നീ വേശ്യയാണ് എന്നാണ്. അപ്പം അത്രത്തോളം പരിപാവനമായിട്ടുള്ള ആ ഒരു മണ്ണിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ തെമ്മാടിത്തരം പറയുന്ന ഇതുപോലുള്ള അഴുക്ക് ഫാമിലിനെയൊക്കെ നമുക്ക് എന്താണ് പറയാൻ സാധിക്കുക? എന്തായാലും ഇവള് മുസ്ലിം നാമധാരിയാണ്, മുസ്ലിം വേഷത്തിലാണ്. പക്ഷെ കാരണവശാലും ഇവളെ മുസ്ലിമാണ് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് നിങ്ങൾ ആരും ഇതിനകത്ത് കമന്റ് ഇടരുത് കേട്ടോ. പഴ ഇവളെയൊക്കെ പണ്ടൊക്കെ പണ്ടേ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുള്ള സാധനം തന്നെയാണ്. എന്തായാലും നമ്മുടെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ സഹോദരികൾ ഈ ഒരു വിഷയത്തിൽ ശക്തമായ രീതിയിൽ പ്രതിഷേധം അറിയിച്ചപ്പോഴത്തേക്ക് ഈ ജസ്ന പറയുന്ന ഒരു കാര്യമുണ്ട്. ഹൈന്ദവ സഹോദരങ്ങൾ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ആൾക്കാർ അവർ വിളക്ക് വെക്കൽ പോലും ഇല്ലായിരുന്നു എന്നാണ് ജസ്നയുടെ ഒരു വെളിപ്പെടുത്തൽ. പടം വരച്ചു കൊടുത്തപ്പോഴത്തേക്ക് ഒരു അമ്പലത്തിലെ പൂജാരി അത്രയും നാളും കുട്ടികളില്ലാതിരുന്ന സ്ഥലത്ത് ഈ ഒരു പടം അവിടെ വീട്ടിൽ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ആ പൂജാരിക്ക് കുട്ടി ജനിച്ചു എന്ന് വരെ ചില വീടുകളിൽ പറയുന്നുണ്ട്. ഒരു ഒന്നാം തരം ഫ്രോഡാണ് എന്ന് കുറെ നാളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. കാരണം മുസ്ലിം ലേബലിൽ ഇരുന്നു കൊണ്ട് ആ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന, അല്ലെങ്കിൽ ആ കണ്ണന്റെ പടം വെച്ച് വിറ്റ് ജീവിക്കുന്നവളാണ് എന്ന് നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ സമൂഹത്തിന് അത് മനസ്സിലായില്ല. പക്ഷെ ഇപ്പം പയ്യെ പയ്യെ അവർക്ക് അത് മനസ്സിലാക്കി തുടങ്ങിയപ്പോഴത്തേക്ക് അവർ പ്രതികരിക്കാനും തുടങ്ങി. കണ്ണന്റെ ജസ്നയുടെ കുമ്പസാരം എന്നും കൂടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഒരു കാലത്ത് എനിക്ക് വെറുക്കപ്പെട്ട പേരായിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. കണ്ണനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കണ്ണൻ എന്താന്ന് അറിയില്ലായിരുന്നു. മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസത്തെ, അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെയും എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിനെയോ ഹിന്ദു മതത്തിനെയോ ഒന്നും ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിൽ എനിക്കുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകളിലെ മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് ആളുടെ പേരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതിയിട്ട്. ഇപ്പൊ ഒരു കൂട്ടം ഹിന്ദു മതസ്ഥർ എനിക്കെതിരെ തിരിഞ്ഞു. എന്തിനെന്ന് എനിക്കറിയില്ല. അവള് കണ്ണനെ വരുമാന മാർഗമാക്കി എന്നാണ് അവരുടെയൊക്കെ കുറ്റം. എത്രയാണ് ഈ മെറ്റീരിയൽ കോസ്റ്റ് വരുന്നതെന്ന് വരെ ഞാൻ പറയുന്നുണ്ട്. എത്ര ദിവസം കൊണ്ടാണ് ഞാനൊരു വർക്ക് തീർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടീനോ? അതായിരുന്നോ ഞാൻ വേണ്ടത്? എൻ്റെ വരുമാന മാർഗമാണ് എന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? കണ്ണനാണ് ഇന്ന് എന്നെ ഈ മുന്നോട്ട് നയിക്കുന്നത്. വീട്ടിൽ അരി വാങ്ങണേ കണ്ണൻ തന്നെ വിചാരിക്കണം. പിന്നെ ഗുരുവായൂർ അമ്പലത്തില് മുട്ട ഉപയോഗിച്ച കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കുറച്ച് പേര്. മുട്ട ഉപയോഗിക്കാത്ത കേക്കും ഇപ്പൊ ഷോപ്പിൽ കിട്ടും എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അതറിയാതെയാണ് എന്നെ കുറ്റം പറയുന്നത്. ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ ഒരു ജന്മദിനത്തിൽ ഗുരുവായൂർ പോയിട്ട് അതും നടക്ക് പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അതെൻ്റെ ഒരു ആഗ്രഹം കൊണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു നേട്ടം ഇല്ലാത്ത എനിക്ക് എനിക്കൊരു നേട്ടം തന്നത് കണ്ണനായിരുന്നു. അപ്പൊ ആ ഒരു നടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്ത് ആ ഒരു സന്തോഷം ആ ഒരു നടന്റെ മുമ്പ് ഇന്ന് കണ്ണനെ തന്നെ കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിന്റെ പുറകെ കുറെ എണ്ണം. എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഹിന്ദു മതസ്ഥരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്ന് ഞാൻ കരുതി. പക്ഷെ വെറുതെ ആയിപ്പോയി. നിങ്ങളുടെ വിശ്വാസം കാക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ നിന്നത് കൊണ്ട് നിങ്ങൾ തന്ന ഒരു വലിയൊരു നേട്ടമായിട്ടേ ഞാൻ ഈ ഒരു തിരിച്ചടി വിശ്വസിക്കുന്നുള്ളൂ. ഞാൻ വര നിർത്തണമെന്നാണ് നിങ്ങൾക്കൊക്കെ ആഗ്രഹമെങ്കിൽ ഞാൻ നിർത്താൻ തയ്യാറാണ്. എനിക്കൊരു വിരോധവും ഇല്ല. കാരണം ഞാൻ ഒരു ഹിന്ദു മതത്തെ തരം താഴ്ത്താനോ അല്ലെ ഒരു ഹിന്ദു മതത്തെ വ്രണപ്പെടുത്താനോ വേണ്ടിയിട്ട് ഇത്രയും കാലം ഞാൻ നോക്കിയിട്ടില്ല.
ചേർത്ത് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്, വിശ്വാസം കാക്കാൻ നോക്കിയിട്ടുണ്ട്. കണ്ണൻ വരുമാനമാണ് എന്ന് പറയുന്നത് മാത്രമാണ് എല്ലാവർക്കും തെറ്റ്. അതിൽ ഞാനൊരു തെറ്റും കണക്കാക്കുന്നില്ല. കാരണം കണ്ണനാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഇത്ര കാര്യങ്ങളെ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതിനു മാത്രം എന്നെ വിമർശിക്കാനും ഇതിനു മാത്രം ഞാൻ കലാപം ഉണ്ടാക്കുന്നെന്ന് പറയാനൊക്കെ എന്ത് തെറ്റാ സഹോദരങ്ങളെ അല്ലെ സഹോദരിമാരെ ഞാൻ ചെയ്തത്? ഇനിയെങ്കിലും ഒന്ന് ഉപദ്രവിക്കാൻ ഒന്ന് കുറച്ചുകൂടെ. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ എന്റെ ജീവനാണ് വേണ്ടെങ്കിൽ ഒരിക്കൽ തരാൻ ഞാൻ തയ്യാറായിരുന്നു. എന്നിട്ടും നിങ്ങളൊന്നും നിർത്തിയില്ല. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ആരോടാണ് പറയേണ്ടത്? ഒരേ ഒരു തെറ്റ് മാത്രമേ ഇപ്പോഴും ഞാൻ ഒന്നും കൂടി പറയാണ്, ഒരേ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, കണ്ണനെ വരച്ചു എന്നുള്ളത്. അതാണ് നിങ്ങൾക്ക് മുമ്പിൽ, നിങ്ങളുടെ കണ്ണിന്റെ മുമ്പ് ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്. അല്ലാതെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾ കണക്കാക്കുന്നോ? ഗുരുവായൂർ പോകുന്നത് ഇതിന് മാത്രം വലിയ അപരാധമൊന്നുമല്ല. ആർക്കും പോവാ, വിശ്വാസമുള്ള ആർക്കും പോവാ. റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഗുരുവായൂരേക്ക്. ഞാൻ വണ്ടി വാഹനത്തിൽ എന്റെ കാറിലാണ് പോകല്. എനിക്കൊരു മുപ്പത് സെക്കൻഡിന്റെ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഗുരുവായൂർ തെറ്റോളം അത്രത്തോളം പോവേണ്ട ഒരാവശ്യവും വരൂല. അപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചൂടെ, അത് റീലിന് വേണ്ടിയിട്ടല്ല, ഭക്തി കൊണ്ട് തന്നെയാ പോയത് എന്നുള്ളത്. ഇതൊന്നും അറിയാതെ എന്നെ ക്രൂശിക്കുമ്പോ ഇനിയെങ്കിലും ദയവ് ചെയ്ത് വെറുതെ വിടണം എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഞാൻ വേണേ എന്റെ വര നിർത്തി തരാം, ഉപദ്രവിക്കരുത് പ്ലീസ്.
ആ അവസാനം പറഞ്ഞതാണ് ചെയ്യേണ്ടത്. കാരണം എന്തിനാണ് ആ സമുദായത്തെ ഇങ്ങനെ ദ്രോഹിക്കാനായിട്ട് നീ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടായിരുന്നല്ലോ അല്ലേ? ഹിന്ദുമതത്തിന്റെ വിശ്വാസങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ, അല്ലെങ്കിൽ ആ തകർന്നു പോയി, കാരണം ഹിന്ദുമതത്തിന്റെ വിശ്വാസങ്ങളൊക്കെ തകർന്നടിഞ്ഞ് ലാസ്റ്റ് ജസ്ന എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിലൂടെയാണ് ആ മതത്തിന്റെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കാനായിട്ട് ഇവള് എണ്ണീറ്റ് വന്നതെന്നാണ് പറയുന്നത്. എന്തൊക്കെ പോഴത്തരമാണ് ആ ഇരുന്നുകൊണ്ട് പറയുന്നത്. കാരണം ഈ ഒരു വീഡിയോയില് നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോ ഇത് ഇവരുടെ ഭർത്താവാണോ അല്ലേ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിലുള്ള ഒരു പിക്ചറാണ് ഈ കാണുന്നത്. ഭർത്താവായിരിക്കാം സലീം. ഇവിടെ നാട്ടിലാണോ എവിടെയാണോ എന്നൊന്നും നമുക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. എന്തായാലും രണ്ട് മക്കളുണ്ട് എന്നറിയാം. ഇപ്പം ഈ പറയുന്ന അരുൺ ബഷീർ എന്ന് പറയുന്ന ഇദ്ദേഹവുമായിട്ടാണ് ഇപ്പൊ ഈ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ആ ബഷീറിന്റെ അമ്മയാണ് പറയുന്നത്, ഓളെ നിങ്ങൾ കുറെ നാളായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, ഓളെ നമുക്കറിയാം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവള് പറയുന്നത് എന്റെ കസിൻ ബ്രദർ ആണ് എന്നുള്ള ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇവള് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് വളരെ വിശദമായിട്ട് ഈ അരുൺ ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരാം. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.